ഭൂമി കയ്യേറ്റത്തിന് മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ റവന്യൂ വകുപ്പ് കേസെടുത്തു. ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള കേസിൽ ഹിയറിംഗിന് ഹാജരാകാൻ എം എൽ എക്ക് നോട്ടീസ് നൽകി. ഇടുക്കി ചിന്നക്കനാൽ വില്ലേജിൽ മാത്യു കുഴൽനാടൻ വാങ്ങിയ റിസോർട്ടിനോട് ചേർന്ന് അൻപത് സെന്റ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയതായി റവന്യൂ വകുപ്പും വിജിലൻസും കണ്ടെത്തിയിരുന്നു. തുടർന്ന് എന്ത് നടപടി സ്വീകരിക്കണമെന്ന് സംബന്ധിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ കളക്ടറോട് നിർദ്ദേശം തേടി. പിന്നാലെ കളക്ടർ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ചിന്നക്കനാൽ വില്ലേജ് ഓഫീസിൽ നിന്ന് തഹസിൽദാർ റിപ്പോർട്ട് വാങ്ങിയ ശേഷമാണ് കേസെടുത്തത്. ഹിയറിംഗിന് ഹാജരാകുമ്പോൾ അധിക ഭൂമി സംബന്ധിച്ച് വിശദീകരണം നൽകാൻ മാത്യു കുഴൽനാടന് അവസരം ലഭിക്കും. കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് രേഖകൾ ഹാജരാക്കാൻ കുഴൽനാടന് സാധിച്ചില്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകും. ഭൂമി കയ്യേറിയിട്ടില്ലെന്ന നിലപാടിലാണ് മാത്യു കുഴൽനാടൻ. മുൻപത്തെ ഉടമയിൽ നിന്ന് ഭൂമി വാങ്ങുമ്പോഴുണ്ടായ അതേ സ്ഥിതിയിലാണ് ഇപ്പോഴും. ഇടിഞ്ഞുപോയ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്തുകയേ ചെയ്തിട്ടുള്ളൂവെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. നേരത്തെ വിഷയത്തിൽ കേസെടുത്ത വിജിലൻസ് സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് മാത്യു കുഴൽനാടൻ വാങ്ങിയത്. അതേസമയം അൻപത് സെന്റ് സ്ഥലം കൂടുതലായി വിജിലൻസ് സംഘം പരിശോധനയിൽ കണ്ടെത്തി. രണ്ട് സുഹൃത്തുക്കളുമായി ചേർന്നാണ് മാത്യു കുഴൽനാടൻ സൂര്യനെല്ലിയിൽ റിസോർട്ട് വാങ്ങിയിരിക്കുന്നത്. News desk Youtalk.